ഞാൻ പറയുന്നുണ്ട്. ആ, ഞാൻ പറയുന്നുണ്ട്.
അത് കുഴപ്പമില്ല.
പറയുന്നുണ്ട്. കൊള്ളാം,
അടിപൊളി.
എങ്ങനെയുണ്ട് പടം? ഉം. ഇത് പടം എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേട്ടാ? ഇല്ല, ത്രില്ലർ പടമാണോ? ത്രില്ലറാണോ കേട്ടോ?
ആ, ത്രില്ലറാണ്, സസ്പെൻസ് ഉണ്ട്.
സസ്പെൻസ്. എങ്ങനെ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ടോ പടം? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം കൊള്ളാം, നല്ല രസമുണ്ട്. കാരണം പുള്ളിയുടെ ആ, പുള്ളി എഴുതിയിട്ടുള്ള എല്ലാ പോലീസ് സ്റ്റോറിയല്ലേ, അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പോലീസ് സ്റ്റോറിയാണ്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ല, ഇത് രണ്ട് പോലീസുകാർ തമ്മിലുള്ള ആ, അതിനകത്ത് നടക്കുന്ന ചില സംഭവങ്ങളൊക്കെ അത് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സസ്പെൻസ് പടമാണ്.
കഥ കൊള്ളാം, സ്ക്രിപ്റ്റ് നല്ല സ്ക്രിപ്റ്റാണ്, അതുപോലെ മേക്കിംഗ് കൊള്ളാം, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ റോഷനും ദിലീഷ് പോത്തനും അവർ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനൊക്കെ ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ കൊള്ളാം, ആ, കാണാൻ പറ്റിയൊരു നല്ല പടം, കൊള്ളാം.
പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. shahi kabirന്റെ സാധാരണ നമ്മുടെ ഈ നായാട്ട് സിനിമയ്ക്കകത്ത് shahi kabir പോലീസുകാരെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്ന രീതിയാണ്. ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതിനകത്ത് പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആ സിനിമ കണ്ടാലും മനസ്സിലാവുള്ളൂ. പിന്നെ dileesh pothan ആൻഡ് റോഷൻ, റോഷൻ അല്ലേ, അത് ദിലീഷ് പോത്തനാണ് സിനിമ കൊണ്ടുപോകുന്നത്.
roshan mathew.
അത് നമുക്ക് ശരിക്കും അയാളുടെ, ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നവാസിക്കോട് പറഞ്ഞേ, dileesh pothan അഭിനയിച്ച് തെളിഞ്ഞു എന്ന് പറയാം. കാരണം മലയാള സിനിമയുടെ ഒരു ഡയറക്ടർ അല്ല അദ്ദേഹം, നല്ല നടനും കൂടെയാണ്. ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇതൊരു കൊമേഴ്ഷ്യൽ മൂവിയായിട്ട് കാണാൻ തോന്നുന്നില്ല. ബട്ട് എന്താ ഒരു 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 പോലീസുകാരുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഒരു ഇഷ്യൂവിനെ മനോഹരമായിട്ട് പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട് shahi kabir. സൂപ്പർ, അടിപൊളി പടം. ഒരു സിനിമ ക്രിട്ടിക് അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ അങ്ങനെ ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ട് മൂവി എന്നുള്ളതല്ല, അദ്ദേഹത്തിന് എന്താണ് സമൂഹത്തിന് പറയാനുള്ളത് അത് വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം? നല്ല പടം. നിങ്ങൾ പടം എങ്ങനെയുണ്ട്?